മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. രണ്ട് പ്രശ്നങ്ങൾ കേരളം ഇപ്പോഴും സജീവമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൊന്ന് മുഖ്യമന്ത്രിയുടെ ശിവഗിരി തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട പ്രസംഗത്തിലെ സനാതന ധർമ്മവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം. അതിനെ ഹിന്ദുവൽക്കരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തെ വെള്ളപൂശിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞതായിട്ട് കണ്ടത്. സനാതന ധർമ്മം എന്ന് പറയുന്നത് ബ്രാഹ്മണിക സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചാതുർവർണ്ണ വ്യവസ്ഥയാണ്. അതുതന്നെയാണ് മനുസ്മൃതിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ മനുസ്മൃതിയിൽ അധിഷ്ഠിതമായ ചാതുർവർണ്ണ വ്യവസ്ഥ അതിൻ്റെ ഹിന്ദുത്വ പേരാണ്. നിഘണ്ടുവിൽ തന്നെ അങ്ങനെയാണ്, ഹിന്ദുത്വ പേരാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന sanatana dharma എന്നൊക്കെ പറയുന്നത്. അല്ലാണ്ട് വി ഡി സതീശൻ പറഞ്ഞ പോലെ വേദവും ഉപനിഷത്തും തത്വമസിയും ഇതെല്ലാം ചേർന്നിട്ടുള്ള ഇതൊക്കെ അതിൻ്റെ മേ മേൽപ്പൊടിയാണ്. ആത്യന്തികമായിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ അതിൻ്റെ ഭാഗമായിട്ട് ഭരണഘടന വേണമെന്നാണ് ഇപ്പോഴെ തന്നെ സംഘപരിവാരവും ആർ എസ് എസും ബി ജെ പിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ നാനൂറ്റി മുപ്പത് സീറ്റെങ്കിലും പാർലമെൻറ്റിൽ ജയിക്കണം എന്ന് അവർ പറയുന്നതിൻ്റെ അടിസ്ഥാനം അതാണ്. അതുകൊണ്ട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ, ഹിന്ദുത്വ രാജ്യം, ഒരു മതരാഷ്ട്രം രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഈ സനാതന ധർമ്മത്തിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്ന ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഉള്ളിലിരിക്കും. അത് അതേപോലെ തന്നെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ രാജ്യവ്യാപകമായിട്ട് നമുക്ക് അവതരിപ്പിക്കാനും സാധിക്കേണ്ടതുണ്ട്. അത് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തികച്ചും കേരളം അംഗീകരിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ ഇന്ത്യ അംഗീകരിക്കേണ്ടുന്ന സാംസ്കാരിക ദർശനത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം.